ഇന്നിപ്പോ ഇവിടെ ചായെങ്കിലും ഉണ്ട്, നാളെ അതും ഉണ്ടാവൂല.
അതെന്തേ
ഞാൻ ഈ പണി നിർത്തുക.
ചായ കച്ചവടം നിർത്തിയേ?
ആ ചായക്കച്ചവടം നടത്തിയിട്ട് ഞമ്മക്ക് വല്ല മെച്ചവും വേണ്ടേ?
പിന്നെ വേണ്ടേ?
ഞമ്മളെ ജീവിതം ഇതുമലാണെന്ന് നാട്ടുകാർക്ക് വിചാരണ്ടോ?
എന്തെങ്കിലും ഉണ്ടോ?
ഓരോരുത്തര് പള്ള നിറച്ച് നാക്കിയിട്ട് ഒരു ചോദ്യാ, എത്തിരായി കാക്കേ?
ആ ആ
പതിനാല് അയിമ്പത്.
ആ.
എന്നാ ഞമ്മക്കത് എടുക്കട്ടോ എന്നും പറഞ്ഞ് ഓനങ്ങോട്ട് ഇറങ്ങും.
ഓരോ മനുഷ്യന്മാരെ സ്വഭാവേ. എന്നാ അങ്ങനെയുള്ള ആളുകൾക്ക് ചായ കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചൂടെ സുലൈമാനെ?
ഈ ആ ചായ ഗ്ലാസ് ഇങ്ങോട്ട് കാട്ടിക്കാം.
ഏയ്, ഈ കുതിരച്ചല്ലേ പള്ളേ കൊടാണി കൊമ്പ് കൊട്ടിട്ടാണ്ട് വന്ന് തന്നെ കാട്ടി ഒരു മുറുക്കൂടിയും കുടിച്ചട്ടെ. കാട്ടേങ്ങായി.
ചേക്കു, ഞാനൊരു കാര്യം പറഞ്ഞാ അന്നെ പുകഴ്ത്തി പറയാൻ തോന്നുവോ?
ഉം ഇല്ല.
എന്നാ കേട്ടോ, ഇവിടെ ചായ കുടിച്ചിട്ട് കായ് തരാതെ പോണേ രണ്ടേ രണ്ട് മനുഷ്യന്മാരാ ഉള്ളത്. അതിലൊന്ന് ഈയാടോ.
ഈ സുലൈമാന്റെ ഒരു തമാശ കേട്ടാ ഞാനൊരു തല്ല്. ഉം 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 ഉം.
ആ വിട്ടുക്ക് വിട്ടുക്ക്.